ഏറെ നാളായി വേടൻ ആരാധകർ കാത്തിരുന്ന ആ ഒരു വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. സംഗീത പ്രേമികളുടെ പ്രിയപ്പെട്ട rapper vedan വിവാഹിതനാകുന്നു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഗീത പരിപാടിയിൽ വിവാഹക്കാര്യം അറിയിച്ചത്. ഫെബ്രുവരി 24-ന് തൃശൂരിൽ വച്ചാണ് വേടന്റെ വിവാഹം. രജിസ്റ്റർ വിവാഹമായിരിക്കും. വധു മറ്റാരുമല്ല, തൃശൂർ സ്വദേശിനിയും എഴുത്തുകാരിയുമായ നവമി ലതയാണ്. ഇരുവരും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. ആരെയും അറിയിക്കാതെ ലളിതമായി വിവാഹം രജിസ്റ്റർ ചെയ്യാനായിരുന്നു ഇരുവരുടെയും പദ്ധതി. എന്നാൽ ഇപ്പോൾ സംഭവം പുറത്തായതോടെ സോഷ്യൽ മീഡിയയിലും വേടന്റെ കല്യാണത്തിന് വലിയ രീതിയിലുള്ള പ്രചാരണമാണ് കിട്ടുന്നത്. നവമി ലതയുടെ യഥാർത്ഥ പേര് നവമിത എന്നാണ്. അറിയപ്പെടുന്നൊരു എഴുത്തുകാരിയാണ് നവമിത. monaloa എന്ന ഗാനം വേടൻ എഴുതിയത് പ്രണയിനിക്ക് വേണ്ടിയായിരുന്നു. ആ ഗാനം ഹിറ്റായതോടെയാണ് വേടന്റെ പ്രണയവും പ്രണയിനിയുമെല്ലാം ചർച്ചകളിൽ നിറഞ്ഞത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ സമാപന വേദിയിലാണ് MV Govindan വേടന്റെ വിവാഹ രഹസ്യം പരസ്യമാക്കിയത്. നവമിതയുടെ വിവാഹ മേക്കപ്പ് താനാണെന്ന് പറഞ്ഞ് രഞ്ജു രഞ്ജിമാറും പോസ്റ്റ് ഇട്ടിരുന്നു. പ്രിയ താരത്തിന്റെ വിവാഹ വിശേഷങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് വേടൻ ആരാധകർ.